ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ ഇൻസ്റ്റയിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, എന്നിട്ട് പറയുന്നുണ്ട് ഇന്നലെ വീഡിയോ ഇല്ലാത്തത് എന്താണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഈ ഒരു വീഡിയോ കുറച്ച് ആൾക്കാർ എനിക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനെപ്പറ്റി സംസാരിക്കുമോ എന്നുള്ളത് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഇന്നത്തെ വീഡിയോ ഈ ഒരു Course നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഏതാ ആ Course എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും. ഞാൻ പറയാം. ഇതെനിക്ക് കുറേ കമൻസിൽ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇതിനെപ്പറ്റി ഒന്ന് പറയുമോ, എനിക്കിത് ചെയ്യണമെന്നുണ്ട്, അപ്പോൾ ഇത്ത നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുമോ. അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അതിൽ കിട്ടും, കുറേ ഐഡിയാസ് കിട്ടും, കുറേ ധൈര്യം കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ പറഞ്ഞ ആൾക്കാരൊക്കെ പറ്റുവാണെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ, ആരാ പറഞ്ഞതെന്നുള്ളത്. എനിക്ക് കുറേ കമൻറ്റ്സ് വരുന്നതുകൊണ്ട് നമുക്കെല്ലാം അങ്ങനെ നോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇതേ കമൻറ്റ് തന്നെ വീണ്ടും വീണ്ടും വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ Course ഏതെന്ന് പറയാം, ബ്യൂട്ടീഷ്യൻ Course. ബ്യൂട്ടീഷ്യൻ കോഴ്സിനെ പറ്റി പറയുമെന്നാണ് എന്നോട് ചോദി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നാട്ടിലതിൻ്റെ ക്യാഷ് അതൊന്നും എനിക്കറിയില്ല, അതിൻ്റെ ചാർജ് ഒന്നും അറിയില്ല. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ചാർജ് ഉണ്ട് അതിൻ്റെ ഒരു കോഴ്സിന്. ഇപ്പോൾ നാട്ടിലാണെങ്കിലും രണ്ട് മാസത്തെയോ ആറ് മാസത്തെയോ ഒക്കെ Course ചെയ്തിട്ട് നിങ്ങൾ ലൈസൻസ് എടുക്കേണ്ടി വരും. ഇവിടെയാണെങ്കിൽ ലൈസൻസിന് നല്ല ക്യാഷാണ് കേട്ടോ. അപ്പോൾ നാട്ടിലെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് എന്നോട് പറയാൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതൊക്കെ തുടങ്ങണമെന്നുണ്ട്, പക്ഷേ അതിനെപ്പറ്റി ഒന്നും അറിയില്ല, അല്ലെങ്കിൽ അത് പഠിക്കണമെന്നുണ്ട്, ഒന്നും അറിയില്ല. അപ്പം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ബ്യൂട്ടീഷ്യൻ Course, ഈ ഒരു Course നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ജോലി ചെയ്യണം. എക്സാമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ, എന്തൊക്കെ നമുക്കിതിൽ ചെയ്യാമെന്നുള്ളത്. ബ്യൂട്ടീഷ്യൻ Course ഇത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് യൂസ്ഫുൾ ആക്കും യൂസ്ഫുൾ ആവും. അതെങ്ങനെയെന്ന് ഞാൻ പറയാം. നമ്മുടെ ഈ ത്രെഡിങ് അല്ലേ, ഐബ്രോ ത്രെഡിങ് എക്സാമ്പിൾ ഞാൻ പറയുകയാണ് കേട്ടോ. ഇതിപ്പോൾ ത്രെഡ് ചെയ്യാത്തതായിട്ട് ആരുമില്ല, പക്ഷെ ഞാൻ ചെയ്യാറില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ത്രെഡ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും അത് കുറവാണ്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്യാറില്ല കേട്ടോ, എൻ്റെ ഇത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഒരാൾക്ക് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഒരാൾ ഒരു പ്രാവശ്യം ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാളൊരു ടു വീക്സ് കഴിയുമ്പോൾ വീണ്ടും ത്രെഡ് ചെയ്യും. ഞാൻ മുമ്പ് ആദ്യമൊക്കെ മീൻസ് കല്യാണം കഴിഞ്ഞിട്ടൊരു കുറച്ച് വർഷമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ പ്രാവശ്യമൊന്നുമല്ല, ആകെ ലൈഫിൽ ഞാൻ ടു ത്രീ ടൈംസേ ത്രെഡ് ചെയ്തിട്ടുള്ളൂ.
ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യും. അപ്പോൾ അവർക്ക് ടു വീക്സ് ആകുമ്പോൾ വീണ്ടും ത്രെഡ് ചെയ്യണം. ഈ ത്രെഡ് ചെയ്യുന്നതിന് നാട്ടിലെത്രയാണ് ക്യാഷ് എന്ന് എനിക്കിപ്പോൾ അറിയില്ല കേട്ടോ. ഇവിടെയുണ്ട് പത്ത് ഇരുപത് ദിർഹം ഇരുപത്തിയഞ്ച് ദിർഹമൊക്കെയാണ് അവരെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ലൊരു എമൗണ്ടായി. അങ്ങനെ ആവുമ്പോൾ ഒരാളുടെ ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ ആ ആൾ വീണ്ടും നമ്മളെ സമീപിക്കും അല്ലേ? ഈ ഒരു ബ്യൂട്ടീഷ്യൻ Course പഠിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ആണ് ഞാൻ പറയുന്നത്. പിന്നെ അവരുടെ ഫാമിലീസിൽ ആർക്കെങ്കിലും ത്രെഡിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെയും കൂടി നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരും. അത് നമ്മളൊരു ഇത് അഫോർഡബിൾ പ്രൈസിന് കൊടുക്കുകയാണെങ്കിൽ, ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും, അവരുടെ ഫാമിലീസിന് മൊത്തം നമ്മുടെ അടുത്ത് കൊണ്ടുവരും. അങ്ങനെ ആ ഒരു കസ്റ്റമർ അവരുടെ ഫാമിലീസിനെയൊക്കെ നമ്മുടെ അടുത്ത് കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനമായി. അതങ്ങനെ. പിന്നെ ഹെന്ന ഹെന്ന ഇടുക, ആ മുടിയിൽ ഹെന്ന ഇടുക, അതും ഇപ്പം എല്ലാവരും ഹെന്ന ഇടുന്നുണ്ട്. അതുപോലെ ഹെയർ കളേഴ്സ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ പെടും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ചില ആൾക്കാരിങ്ങനെ പുറത്ത് പോയിട്ട് ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ക്യാഷാവും. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല കസ്റ്റമർ കസ്റ്റമേഴ്സിനെ കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അവർക്കാണെങ്കിൽ കുറച്ച് ക്യാഷ് കുറവിന് നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ Course കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മെഹന്തി. മെഹന്തി ഇടാത്തതായിട്ട് ആരുമില്ല അല്ലേ? ഒരു ഹാൻഡിന് നമ്മൾ നാട്ടിൽ സെവൻ ഹൺഡ്രഡും തൗസൻഡൊക്കെ വാങ്ങുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ ബ്രൈഡലിനൊക്കെ ബ്രൈഡ്സിനൊക്കെ ചെയ്യുമ്പോൾ ആയിരം ഒരു ഹാൻഡിന് വാങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇട്ട് കൊടുക്കും. അതുപോലെ ഒരു പത്ത് കൈ നമുക്ക് കിട്ടുവാണെങ്കിൽ പതിനായിരം രൂപയായില്ലേ? ഡെയിലി ഒരു പത്ത് കൈ പത്ത് ഹാൻഡ് കിട്ടുവാണെങ്കിൽ അഞ്ഞൂറും ആയിരം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് അവിടെ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ബ്യൂട്ടീഷ്യൻ Course ചെറിയ ക്യാഷിന് ആ Course പഠിക്കുക, ലൈസൻസ് എടുക്കുക, എന്നിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടിൽ നമ്മുടെ ഇഷ്ടം പോലെ റൂമുകൾ ഉണ്ടാവുമല്ലോ, ഒരു റൂം അതിന് വേണ്ടി മാത്രം മാറ്റി വെക്കുക. എന്നിട്ട് ഇതിനുള്ള ടൂൾസ് കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുക. എന്നിട്ട് ഇതങ്ങ് ചെയ്തോളുക. വീട്ടിലെ കാര്യവും നടക്കും, അതുപോലെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇൻകം വരികയും ചെയ്യും. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവിടെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ബ്യൂട്ടി പാർലർ തന്നെ തുടങ്ങണം. ചില ആൾക്കാരൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാതെ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ റൂൾസ് അനുസരിച്ചിട്ട് ഇവിടെ ലൈസൻസ് വേണം, ബ്യൂട്ടി പാർലർ വേണം, എല്ലാം വേണം. പക്ഷേ നാട്ടിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അറിയുന്ന ആൾക്കാർക്കൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഹെയർ സ്ട്രൈറ്റനിങ്, നമ്മൾ ജസ്റ്റ് ഹെയറിൽ എന്താ പറയുക ക്രീം കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ട് പിന്നെ വലിച്ച് ഹെയർ വലിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, സ്ട്രൈറ്റൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പെർമനൻ്റ് ആയിട്ട് ഇപ്പോൾ നമ്മളൊരു ബ്യൂട്ടി പാർലർ പോവുകയാണെങ്കിൽ പതിനായിരം അല്ലെങ്കിൽ ട്വൽവ് തൗസൻഡ് ഒക്കെ ആവുന്നുണ്ട്. പക്ഷേ ഒരു വീട്ടിൽ നമ്മൾ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ ആറായിരം ഏഴായിരം റൂപ്പീസിന് നമുക്കവർ ചെയ്തു തരുന്നുണ്ട്. നമുക്കും ലാഭം, അവർക്കും ലാഭം. സെയിം ക്രീമും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്ട്രൈറ്റ്നർ വെച്ചിട്ട് വലിക്കുകയാണ്. കുറച്ച് സമയമെടുക്കും, പക്ഷേ എങ്കിലും അത് അവർക്കും ലാഭമാണ്, നമുക്കും ലാഭമാണ്. ഇതും ഈ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ പെടുന്നതാണ് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ നിരന്തരം ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇത്താ ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സിനെ പറ്റി പറയോ, എനിക്കിത് തുടങ്ങണമെന്നുണ്ട്, പക്ഷേ കുറേ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. പിന്നെ അതുപോലെ വാക്സിങ്, വാക്സ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. ഫുള്ളായിട്ട് വാക്സ് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്കവിടെ കിട്ടും. അതുപോലെ മൊണിക്യൂ മോണിക്യൂർ, പെഡിക്യൂർ അല്ലേ? ഞാനിതൊന്നും ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരും അറിയില്ല. ഞാൻ ജസ്റ്റ് എനിക്കറിയുന്ന രീതിയിൽ നിങ്ങളോട് പറയുകയാണ് കേട്ടോ. മേ ബി പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ഡിഫ് എന്തെങ്കിലും വ്യത്യാസം വരാം. അപ്പോൾ ഇതങ്ങനെയല്ല ഇത്ത പറയാറ്, ഇതിങ്ങനെയാണ് ഇത്ത പറയാറെന്നും പറഞ്ഞ് പറ വരണ്ട. കാരണം ഞാൻ ഇതൊന്നും ചെയ്യാറില്ലാത്തതുകൊണ്ട് പുറത്ത് പോയിട്ട് ഞാനൊന്നും ചെയ്യാറില്ല. എല്ലാം ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ സെൽഫായിട്ട് തന്നെയാണ് ചെയ്യുക. പിന്നെ ഐബ്രോ ത്രെഡിങ് ഇതൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഇപ്പം എൻ്റെ ഐബ്രോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ പണ്ടേ ഉള്ള ഐബ്രോ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ എൻ്റെ ലൈഫിൽ ഐബ്രോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹെയർ സ്ട്രൈറ്റൻ ഞാൻ ചെയ്തിട്ടുണ്ട്, മുമ്പ് ചെയ്യാറുണ്ട്. ഈ ഐബ്രോ ഞാൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ. എനിക്ക് അങ്ങനെ തോന്നുന്നു, അത്രയൊക്കെ ക്യാഷേ ഉള്ളൂ അതിൻ്റെയൊക്കെ കോഴ്സിന്. ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ എല്ലാവരും. പിന്നെ അതുപോലെ മേക്കപ്പ് ചിന്തിച്ച് നോക്കിയേ, നമ്മളൊരു ഫംഗ്ഷന് ഇപ്പോൾ കല്യാണത്തിന് വരുവാണെങ്കിൽ ഫുൾ മേക്കപ്പ് ഇട്ടിട്ടാണ് ആൾക്കാർ വരിക. അപ്പോൾ ഈ മേക്കപ്പ് ചില ആൾക്കാർ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുന്നുണ്ട്. അവിടെ പോയിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ക്യാഷ് കൊടുക്കണം. ഒരു ബ്രൈഡലിനൊരു മേക്കപ്പ് ഫുള്ളായിട്ട് ചെയ്യുവാണെങ്കിൽ ചുരുങ്ങിയത് എനിക്കൊണ്ട് പതിനായിരം കൊടുക്കണം അല്ലേ? അത്യാവശ്യം നല്ല ഗ്രാൻഡൊക്കെ ആയിട്ട് ചെയ്യുവാണെങ്കിൽ പതിനഞ്ചും ഇരുപതൊക്കെ വാങ്ങുന്നുണ്ട് ഓരോ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ. അതും ഈ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സിലാണ് പെടുന്നത്. ചെറുതായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാമെങ്കിൽ ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാം, നമ്മൾ പുറത്ത് പോകേണ്ട ആവശ്യമേ ഇല്ല. പബ്ലിസിറ്റിയാണ് വേണ്ടത്. പബ്ലിസിറ്റി ഇത് ഇതുപോലെ യൂട്യൂബേഴ്സിനോ അല്ലെങ്കിൽ ടിക്ടോ ടിക്ടോക്കേഴ്സിനോ ഇൻസ്റ്റഗ്രാമിലുള്ള ആരെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്കോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു പേയ്മെൻറ്റും ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രൊമോട്ട് ചെയ്തോളും. അപ്പം അങ്ങനെയാണ് പ്രൊമോഷൻ. ചില ആൾക്കാർ പറയുന്നുണ്ടല്ലോ കസ്റ്റമറെ കിട്ടുന്നില്ല, നിങ്ങൾ പ്രൊമോഷൻ ചെയ്യുക. വലിയ വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ക്യാഷ് കൊടുക്കേണ്ടി വരും. കൊടുത്തു കഴിഞ്ഞാലേ അവർ വീഡിയോസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അവരോട് ഞാൻ നിങ്ങൾക്ക് ഇത്രയും ക്യാഷ് തരാം, എന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ട് അവർ പ്രൊമോട്ട് ചെയ്ത് തരും. അപ്പം അങ്ങനെയാണ് നിങ്ങൾ business പിടിക്കേണ്ടത്. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി കാണും അല്ലേ? അപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല കുറേ കാര്യങ്ങളുണ്ട് ഈ ബ്യൂട്ടി പരമായിട്ട് എന്തൊക്കെ, ഇപ്പോൾ ഫേഷ്യൽ, പിന്നെ ഈ പറഞ്ഞില്ലേ വാക്സിങ്, ത്രെഡിങ്, ഫേസ് പാക്ക്, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അതിനൊക്കെ ഓരോ ക്യാഷ് കൊടുക്കണം.
പക്ഷെ നമ്മുടെ വീട് തന്നെ ഒരു ബ്യൂട്ടി പാർലറാക്കി മാറ്റിയാലോ? അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. വീട്ടിലൊരു മുറി സെപ്പറേറ്റ് അങ്ങ് വെച്ചിട്ട് ഈ ഒരു കോഴ്സും പഠിക്കുക, പഠിച്ചിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കുക, അതിനുശേഷം വീട്ടിൽ തന്നെ തുടങ്ങാം. നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? അടുത്ത ഞായറാഴ്ച, ആ ഞായറാഴ്ച എവിടെയാണ് കല്യാണം, അതിന് പോകുമ്പോൾ എന്തൊക്കെ ഡ്രസ്സ് വാങ്ങണം, എന്തൊക്കെ ഫാൻസി വാങ്ങണം, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നാട്ടിലങ്ങനെയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച കഴിഞ്ഞാൽ ആ ഇനി എപ്പോഴാണ് വ്യാഴാഴ്ച, ഇനി അടുത്ത ഫംഗ്ഷൻ എപ്പോഴാണ്, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ കിടന്നുറങ്ങുക. ഫംഗ്ഷനൊക്കെ പോയി അവിടെ നിന്ന് കുറേ കഴിച്ച് വലിച്ച് വാരി കഴിച്ചൊക്കെ വന്ന് പിന്നെ വീട്ടിൽ കിടന്നുറങ്ങും. പിന്നെ പിറ്റേ ദിവസം വയ്യാതാവും, പിന്നെ ഹോസ്പിറ്റലിൽ പോകും. ഇതൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മടി പോവും, അസുഖങ്ങൾ കുറയും, നമുക്കെല്ലാം ചെയ്യാം. പക്ഷേ അതിനുള്ള ഇൻട്രസ്റ്റാണ് വേണ്ടത്. അതൊരു പക്ഷേ എൻ്റെ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് സിറ്റുവേഷൻ അറിയാലോ. നിങ്ങൾ പറ്റുന്ന രീതിയിൽ സ്ത്രീകൾ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അതൊരു ഹെൽപ്പാവും. പക്ഷെ അവരൊന്നും പറയില്ല, എങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ അവർക്കത് ഭയങ്കര സന്തോഷമാവും, ചെറിയൊരു ഹെൽപ്പാവും. എപ്പോഴും ഭർത്താക്കന്മാർ നല്ല എന്താ പറയുക ക്യാഷുകാരനായിട്ടും അങ്ങനെയൊന്നും നിൽക്കില്ല. ഏതെങ്കിലും ഒരു സമയത്ത് അവർ ഡൗൺ ആവാം. ആ സമയത്ത് അവരെ കൈപിടിച്ച് എന്താ പറയുക എഴുന്നേൽപ്പിക്കാൻ നമ്മുടെ ഈ ഒരു ചെറിയൊരു ജോലി, ഈ ഒരു ചെറിയൊരു കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കുറേ ഐഡിയാസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റിനുള്ള മറുപടി ഞാൻ നാളെ എന്തായാലും തരും. എല്ലാവരും ആ വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ. ടൈലറിങ്ങിനെ പറ്റിയിട്ട് കുറേ ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ടൈലറിംഗ് എന്നാണ് പറയുക. ഞാനിവിടെ എൻ്റെ പ്രൊണൗൺസിയേഷൻ അങ്ങനെയാണ്, ഞാൻ ടൈലറിംഗ് എന്ന് തന്നെയാണ് പറയുക. ഓരോ നാട്ടിലും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ആരോ ഞാൻ കമൻറ്റ് ചെയ്തു, ഇത് അങ്ങനെയല്ല പറയുക, എങ്ങനെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇവിടുത്തെ പ്രൊണൗൺസിയേഷൻ അങ്ങനെയാണ്, അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനുള്ള ഞാൻ പറഞ്ഞില്ല, ഈ ടൈലറിങ്ങിനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടി ഞാൻ ഷുവറായിട്ട് നാളെ തരും. നാളെ ഇപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യണം. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ ആക്കിയെടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞതിന് ഞാൻ thanks ഒന്നുകൂടി അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുകൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.